ഹലോ എവ്രിവൺ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. എൻ്റെ പേര് irin. നമ്മൾ ലാഭവും നഷ്ടവും എന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട രണ്ടാമത്തെ ഭാഗത്തിലേക്ക് കടന്നിരിക്കുകയാണ്. നമ്മൾ ലാസ്റ്റ് ക്ലാസ്സിൽ ഒരുപാട് സൂത്രവാക്യങ്ങളൊക്കെ പഠിച്ചു. ആ ഇക്വേഷൻസ് ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. സോ സൂത്രവാക്യങ്ങളൊക്കെ എല്ലാവരും പഠിച്ചു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. നമുക്ക് ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഒരാൾ ഒരു സാധനം 500 രൂപയ്ക്ക് വാങ്ങിയിട്ട് 400 രൂപയ്ക്ക് വിൽക്കുകയാണെങ്കിൽ നഷ്ട ശതമാനം എന്ത്? ഇവിടെ വാങ്ങിയ വില തന്നിട്ടുണ്ട്, അതേപോലെ വിറ്റ വിലയും തന്നിട്ടുണ്ട്. വാങ്ങിയ വില 500 രൂപയും വിറ്റ വില 400 രൂപയാണ്. അങ്ങനെയെങ്കിൽ നഷ്ട ശതമാനമാണ് ചോദിച്ചിട്ടുള്ളത്. നഷ്ട ശതമാനം കണക്കാക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ നഷ്ടം എത്രയാണെന്ന് അറിയണം. അതിനുശേഷം നമ്മൾ സൂത്രവാക്യം അല്ലെങ്കിൽ ഇക്വേഷൻ ഉപയോഗിച്ചിട്ട് നഷ്ട ശതമാനം കണ്ടുപിടിക്കാം. ഇവിടെ ഓപ്ഷൻസ് തന്നിട്ടുണ്ട് 25%, 15%, 20%, 10%. ഉത്തരം തന്നിട്ടുണ്ട്. ഈ ഉത്തരത്തിലേക്ക് എങ്ങനെയാണ് എത്തിയതെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞ പോലെ തന്നെ നഷ്ടം എത്രയാണെന്ന് കണക്കാക്കണം. അതിനു വേണ്ടിയിട്ടുള്ള ഇക്വേഷൻ ആണ് വാങ്ങിയ വില മൈനസ് വിറ്റ വില എന്നുള്ളത്. ഇവിടെ വാങ്ങിയ വില എന്ന് പറയുന്നത് 500ഉം വിറ്റ വില എന്ന് പറയുന്നത് 400ആണ്. ഈ രണ്ട് സംഖ്യകൾ കുറച്ചാൽ നമുക്ക് 100 രൂപ എന്ന് കിട്ടും. അതായത് ഇവിടെ നഷ്ടം വന്നിട്ടുള്ളത് 100 രൂപയാണ്. ഇനി നമ്മൾ നഷ്ട ശതമാനമാണ് നോക്കേണ്ടത്. അതിന് വേണ്ടിയിട്ടുള്ള ഇക്വേഷൻ ആണ് നഷ്ടം ഗുണിക്കണം 100 ഹരിക്കണം വാങ്ങിയ വില എന്നുള്ളത്. ഇവിടെ നഷ്ടം എന്ന് പറയുന്നത് 100 രൂപയാണ്. അതിനോട് 100 ഗുണിച്ചതിന് ശേഷം ഹരിക്കണം വാങ്ങിയ വില എന്ന് പറയുന്നത് 500ആണ്. ഈ പൂജ്യങ്ങളൊക്കെ ക്യാൻസൽ ചെയ്ത് കളയാം. ബാക്കിയുള്ളത് 100/5 ആണ്. എഴുതിയതിനു ശേഷം നമുക്ക് കിട്ടുന്നത് 20% എന്നാണ്. അതായത് ഓപ്ഷൻ സി 20% ഉത്തരം. രണ്ടാമത്തെ ചോദ്യം, 9,000 രൂപ വിലയുള്ള ഒരു മേശയ്ക്ക് 1000 രൂപ ലോഡിംഗ് ചാർജ് നൽകി കടയിൽ എത്തിച്ചു. ആ മേശ 12,000 രൂപയ്ക്ക് വിറ്റാൽ ലാഭ ശതമാനം എത്രയാണ്? അതിനു മുൻപ് ലാഭ ശതമാനമാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ലാഭം എത്രയാണെന്ന് ആദ്യം കണക്കാക്കിയതിനു ശേഷം നമുക്ക് ലാഭ ശതമാനം നോക്കാം. മേശയുടെ വില എന്ന് പറയുന്നത് 9,000 ആണ്. ലോഡിംഗ് ചാർജ് 1000 ആണ്. അതായത് ആകെ ഇവിടെ ചെലവ് വന്നിട്ടുള്ളത് ഈ രണ്ട് സംഖ്യകൾ കൂട്ടുന്നതാണ്. അതായത് ചിലവ് എന്ന് പറയുന്നത് 9,000 കൂട്ടണം 1000, അതായത് 10,000 രൂപയാണ് ആകെ വന്നിട്ടുള്ള ചെലവ്. ഇനി ആ മേശ 12,000 രൂപയ്ക്ക് വിറ്റാൽ ലാഭ ശതമാനം, ഇത് ലാഭമാണ്, അത് എത്ര ശതമാനം എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സൂത്രവാക്യങ്ങളുണ്ട്. ആദ്യം ഓപ്ഷൻസ് നോക്കാം. 25%, 15%, 20%, 10%. അപ്പൊ നമുക്ക് ഇതിന്റെ സൊല്യൂഷൻ എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമുക്കൊരു പോയിന്റ് തന്നിട്ടുണ്ട്. ഒരു സാധനം വാങ്ങുമ്പോൾ ഉണ്ടാകുന്ന അനുബന്ധ ചിലവുകൾ വാങ്ങിയ സാധനത്തിന്റെ വിലയുടെ ഭാഗമാണ്. അതായത് ഒരു സാധനം ഇപ്പൊ നമ്മളിവിടെ മേശ മേടിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെ മേടിക്കുമ്പോൾ അനുബന്ധമായിട്ടൊരു ചെലവ് വന്നിട്ടുണ്ട്. അതാണ് 1000 രൂപ, അതായത് ലോഡിംഗ് ചാർജ്.
അതും കൂടി കൂട്ടിയിട്ടായിരിക്കും നമ്മൾ ഒരു സാധനം വാങ്ങുമ്പോൾ ഉണ്ടാകുന്ന ചെലവുകൾ, അതായത് ആ സാധനത്തിന്റെ വിലയുടെ കൂടെ തന്നെ ഭാഗമാണ്. അതുകൊണ്ട് സൊല്യൂഷൻ വരുമ്പോൾ നമ്മൾ മേശയുടെ ആകെ വിലയായിട്ട് ഈ ലോഡിംഗ് ചാർജിന്റെ പൈസ കൂടി കൂട്ടിയിട്ട് 10,000 എന്ന് കിട്ടുന്നു. ഇനി ലാഭം കണക്കാക്കാൻ വേണ്ടിയിട്ട് വിറ്റത് 12,000 രൂപയ്ക്കാണ്. 10,000 രൂപ നമ്മൾ അതിന് കുറയ്ക്കണം. അങ്ങനെ ലാഭം കിട്ടുന്നത് നമുക്ക് 2,000 രൂപ എന്നാണ്. ആകെ ലാഭം എന്ന് പറയുന്നത് 2,000 രൂപയാണ്. നമ്മളോട് ചോദിച്ചിട്ടുള്ളത് ലാഭ ശതമാനമാണ്. അതിന് നമ്മൾ സമവാക്യം പഠിച്ചിട്ടുണ്ട്. ലാഭ ശതമാനം എന്ന് പറയുന്നത് ലാഭം ഗുണിക്കണം 100 ഹരിക്കണം വാങ്ങിയ വിലയാണ്. ഇവിടെ ലാഭം എന്ന് പറയുന്നത് 2,000 രൂപയാണ്. ഗുണിക്കണം 100 ഹരിക്കണം വാങ്ങിയ വില. വാങ്ങിയ വില എന്നിവിടെ പറയുന്നത് 10,000 ആണ്. ഇതില് പൂജ്യങ്ങളൊക്കെ ക്യാൻസൽ ചെയ്യാം. നമുക്ക് കിട്ടുന്നത് 20 എന്നാണ്. അതായത് 20% ലാഭമാണ് കച്ചവടക്കാരന് ഉണ്ടായിട്ടുള്ളത്. ഇവിടെ നമുക്ക് നോക്കാം, ഓപ്ഷൻ സി ആണ് ഉത്തരം. 20% ലാഭ ശതമാനം എന്ന് പറയുന്നത്. മൂന്നാമത്തെ ചോദ്യം നോക്കാം. ഒരാൾ 600 രൂപയ്ക്ക് ഒരു കസേര വാങ്ങി 20% ലാഭത്തിൽ മറ്റൊരാൾക്ക് വിൽക്കുന്നുവെങ്കിൽ വിറ്റ വില എത്ര? ഇവിടെ നമുക്ക് വാങ്ങിയ വില 600 എന്ന് തന്നിട്ടുണ്ട്. ലാഭ ശതമാനം എന്ന് പറയുന്നത് 20% എന്ന് തന്നിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ നമ്മളോട് വിറ്റ വിലയാണ് ചോദിച്ചിട്ടുള്ളത്. നമ്മൾ വിറ്റ വില ലാഭം ആണെങ്കിലും നഷ്ടമാണെങ്കിലും വിറ്റ വില കണക്കാക്കാൻ വേണ്ടിയിട്ടുള്ള സൂത്രവാക്യം അല്ലെങ്കിൽ ഇക്വേഷൻ പഠിച്ചിട്ടുണ്ട്. അത് ഉപയോഗിച്ചിട്ട് നമ്മൾ ജസ്റ്റ് അതിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ഉത്തരം കിട്ടും. ഇവിടെ ഓപ്ഷൻസ് നോക്കാം. 650, 700, 720, 760. ഓപ്ഷൻ സി ആണ് ഉത്തരം. ഇതെങ്ങനെയാ കിട്ടിയതെന്ന് നമുക്ക് നോക്കാം. വിറ്റ വില കണക്കാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഇക്വേഷൻ ആണ് 100 കൂട്ടണം ലാഭ ശതമാനം ഹരിക്കണം 100. അതിനോട് നമ്മൾ വാങ്ങിയ വിലയാണ് ഗുണിക്കുന്നത്. ഇവിടെ നമുക്ക് ലാഭ ശതമാനം അറിയാം, അതേപോലെ വാങ്ങിയ വില എത്രയാണെന്ന് അറിയാം. അതിന് വേണ്ടിയിട്ട് 100 കൂട്ടണം. ഇവിടെ ലാഭ ശതമാനം എന്ന് പറയുന്നത് 20% അതിനോട് നമ്മൾ 100 ഹരിക്കുക ഗുണിക്കണം 600 രൂപയ്ക്കാണ് വാങ്ങിയത്. ഇത് 120 ഗുണിക്കണം 600 ഹരിക്കണം 100. ഈ പൂജ്യങ്ങൾ ക്യാൻസൽ ചെയ്യുക. ബാക്കിയുള്ളത് 120 ഗുണിക്കണം 6. ഇതെന്ന് പറയുന്നത് 720 അതായത് 720 രൂപയ്ക്കാണ് വിറ്റത്. അതാണ് നമ്മൾ വിറ്റ വില എന്ന് പറയുന്നത്. ഓപ്ഷൻ സി 720 ഉത്തരം. നാലാമത്തെ ചോദ്യം, ഒരു മൊബൈൽ ഫോൺ 20% നഷ്ടത്തോടെ 10,000 രൂപയ്ക്ക് വിറ്റുവെങ്കിൽ മൊബൈൽ ഫോണിന്റെ വാങ്ങിയ വില എന്ത്? ഇതും നമ്മൾ മുൻപ് പഠിച്ച ഇക്വേഷൻസിലുണ്ട്. ആ ഇക്വേഷൻ ഉപയോഗിച്ച് നമുക്ക് കണ്ടുപിടിക്കാം. വാങ്ങിയ വിലയാണ് ചോദിച്ചിട്ടുള്ളത്. രണ്ട് ഇക്വേഷൻസ് നമ്മൾ പഠിച്ചിരുന്നു, ലാഭശതമാനം ഉപയോഗിച്ചിട്ടും അതേപോലെ നഷ്ടശതമാനം. ഇവിടെ നമ്മളോട് നഷ്ടത്തോടെയാണ്, അതായത് 20% നഷ്ടത്തോടെയാണ് ഫോൺ 10,000 രൂപയ്ക്ക് വിറ്റിട്ടുള്ളത്. അപ്പോൾ ഉപയോഗിക്കേണ്ട ഇക്വേഷൻ നമുക്ക് സൊല്യൂഷൻ എങ്ങനെയാണെന്ന് നോക്കാം. ഇവിടെ ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. Option A 12,000, option B 13,500, option C 12,550, option D 12,500. ഇവിടെ ഓപ്ഷൻ ഡി ആണ് ഉത്തരം. ഇതെങ്ങനെയാ കിട്ടിയെന്ന് നോക്കാം. വാങ്ങിയ വില കണക്കാക്കാൻ വേണ്ടിയിട്ടുള്ള ഇക്വേഷൻ ആണ് 100 ബൈ 100 മൈനസ് നഷ്ട ശതമാനം ഗുണിക്കണം വിറ്റ വില. ഇതില് 100 അങ്ങനെ എടുത്തെഴുതുന്നു. നഷ്ട ശതമാനം നമുക്ക് തന്നിട്ടുണ്ട്, അതെന്ന് പറയുന്നത് 20 ഗുണിക്കണം വിറ്റ വില എന്ന് പറയുന്നത് 10,000ആണ്. ഇനി ഇത് ചെയ്ത് കിട്ടുന്നത് 100, 100-ൽ നിന്ന് 20 കുറച്ചാൽ 80 ഗുണിക്കണം 10,000. ഇനി ഈ പൂജ്യങ്ങൾ ക്യാൻസൽ ചെയ്യാം. ബാക്കിയുള്ളത് എടുത്തെഴുതുമ്പോൾ നമുക്ക് കിട്ടുന്നത് 12,500 എന്നാണ്. അതായത് മൊബൈൽ ഫോൺ വാങ്ങിയത് 12,500 രൂപയ്ക്കും വിറ്റത് 10,000 രൂപയ്ക്കുമാണ്. അതുകൊണ്ട് 20% നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. ഓപ്ഷൻ ഡി 12,500 ഉത്തരം. അഞ്ചാമത്തെ ചോദ്യം, ഒരു സാധനം 2,000 രൂപയ്ക്ക് വിറ്റപ്പോൾ 500 രൂപ നഷ്ടമായിരുന്നു എങ്കിൽ നഷ്ട ശതമാനം എത്രയാണ്? നമ്മൾ നഷ്ട ശതമാനം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ പഠിച്ചിരുന്നു, അത് ഉപയോഗിച്ചിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. ഇവിടെ ഓപ്ഷൻസ് തന്നിട്ടുണ്ട് 25%, 15%, 20%, 10%. ഉത്തരം എന്ന് പറയുന്നത് 20%. ഇതെങ്ങനെ കിട്ടിയെന്ന് നോക്കാം. ആദ്യം നമ്മൾ വാങ്ങിയ വിലയാണ് കണക്കാക്കേണ്ടത്. ഇവിടെ സാധനം 2000 രൂപയ്ക്കാണ് വിറ്റത്, അതിന് 500 രൂപ നഷ്ടമായിരുന്നു. അങ്ങനെയെങ്കിൽ വാങ്ങിയ വില കണക്കാക്കാൻ വേണ്ടിയിട്ടുള്ള ഇക്വേഷൻ ആണ് വിറ്റ വില കൂട്ടണം നഷ്ടം. 2000 രൂപയ്ക്കാണ് വിറ്റത്, 500 രൂപയാണ് നഷ്ടം വന്നിട്ടുള്ളത്. അതായത് 2500 രൂപയ്ക്കാണ് വാങ്ങിയത്. ഇനി എത്രയാണ് നഷ്ട ശതമാനം എന്ന് ചോദിക്കുന്നു. നഷ്ടം 500 ആണ്. ഇനി അതിന്റെ ശതമാനം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വാങ്ങിയ വില ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ വാങ്ങിയ വിലയും കൂടി കണ്ടുപിടിച്ചത്. നഷ്ട ശതമാനത്തിന്റെ ഇക്വേഷൻ എന്ന് പറയുന്നത് നഷ്ടം ഗുണിക്കണം 100 ഹരിക്കണം വാങ്ങിയ വില എന്നാണ്. ഇവിടെ നഷ്ടം എന്ന് പറയുന്നത് 500 രൂപയാണ് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അതിനോട് നമ്മൾ 100 ഗുണിക്കുക. അതിനുശേഷം വാങ്ങിയ വില നമ്മളിവിടെ കണ്ടുപിടിച്ചു 2500. പൂജ്യങ്ങൾ ക്യാൻസൽ ചെയ്യാം, രണ്ടെണ്ണം ഉണ്ട്. 500 ബൈ 25 എന്ന് കിട്ടും. ഇത് നമുക്ക് ഹരിച്ചു കിട്ടുന്നത് 20 എന്നാണ്.
അതായത് 500 രൂപയാണ് നഷ്ടം വന്നിട്ടുള്ളത്. നഷ്ട ശതമാനം എന്ന് പറയുന്നത് 20%. ഓപ്ഷൻ സി 20% ഉത്തരം. അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നതിന് മുൻപ് നിങ്ങൾക്ക് വേണ്ടി ഒരു ആപ്ലിക്കേഷൻ ഞാൻ പരിചയപ്പെടുത്താം. PSC ഉദ്യോഗാർത്ഥികൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ് PSC rank book mobile application. Play സ്റ്റോറിൽ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും പോയി ഇൻസ്റ്റാൾ ചെയ്ത് യൂസ് ചെയ്ത് നോക്കാം. നമ്മുടെ ആപ്ലിക്കേഷനിൽ beatldc 150 ഡേയ്സിന്റെ ചലഞ്ച് ഓൺഗോയിങ് ആണ്. അതിന്ന് 29-ാമത്തെ ദിവസത്തിൽ എത്തി നിൽക്കുകയാണ്. ഓരോ ദിവസവും പഠിക്കേണ്ട ടോപ്പിക് ഏതാണെന്ന് നിങ്ങൾക്ക് തരും. അതനുസരിച്ച് കംപ്ലീറ്റ് ആയി നിങ്ങൾ പഠിച്ചു പോയതിനു ശേഷം നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാനുള്ള അവസരം കൂടി ഉണ്ടാവുന്നതാണ്. കൂടാതെ 2023 ജനുവരി മുതൽ ഡിസംബർ വരെയുള്ള മുഴുവൻ കറണ്ട് അഫയേഴ്സും നിങ്ങൾക്ക് പഠിക്കാനായിട്ട് നമ്മുടെ ആപ്ലിക്കേഷനിൽ തന്നെ ക്ലിക്ക് ചെയ്താൽ മതിയാകും. അത് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഈ ക്ലാസ്സുകൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും പോയി കണ്ടു നോക്കുക. നമ്മുടെ ആപ്ലിക്കേഷനിൽ എല്ലാ ലെവലുകളുമുള്ള സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള study നോട്ടുകളും സ്റ്റഡി പ്ലാനുകളും അവൈലബിൾ ആണ്. കൂടാതെ എല്ലാത്തര പരീക്ഷകളുമായി ബന്ധപ്പെട്ട പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറുകളും അവൈലബിൾ ആണ്. നമ്മുടെ ആപ്ലിക്കേഷന് ചെറിയൊരു പ്രീമിയം ചാർജ് വരുന്നുണ്ട്. 890 രൂപയാണ് വരുന്നത്. 5% ഡിസ്കൗണ്ടോടുകൂടി നിങ്ങൾക്ക് പഠിക്കാനായിട്ട് irin ഡിസ്കൗണ്ട് 5 എന്ന ഡിസ്കൗണ്ട് കോഡ് 8921331609 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതിയാകും. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ആറാമത്തെ ചോദ്യം, 10 പേനയുടെ വാങ്ങിയ വില 9 പേനയുടെ വിറ്റ വിലയ്ക്ക് തുല്യമായ ലാഭ ശതമാനം എത്രയാണ്? നമ്മളോട് ചോദിച്ചിട്ടുള്ളത് ലാഭ ശതമാനം എത്രയാണെന്നാണ്. ഇതിന് വേണ്ടിയിട്ടുള്ള ഇക്വേഷനും നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആ ഇക്വേഷനിലേക്ക് ജസ്റ്റ് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ചോദ്യം വായിക്കുമ്പോൾ കുറച്ച് കൺഫ്യൂഷൻ ആയിട്ട് തോന്നുമെങ്കിലും ഇതിനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത് സൂത്രവാക്യങ്ങളാണ്. അപ്പൊ അതിന് ജസ്റ്റ് അപ്ലൈ ചെയ്ത് കൊടുത്താലും നിങ്ങൾക്ക് ഉത്തരം കിട്ടും. ഓപ്ഷൻസ് നോക്കാം. 11%, 12%, 10 1/9%, 11 1/9%. എ എണ്ണം സാധനങ്ങളുടെ വാങ്ങിയ വില ബി എണ്ണം സാധനങ്ങളുടെ വിറ്റ വിലയ്ക്ക് തുല്യമായ ലാഭശതമാനം കണക്കാക്കാൻ വേണ്ടിയിട്ടുള്ള ഇക്വേഷൻ ആണ്. സംഖ്യകളുടെ വ്യത്യാസം ഹരിക്കണം വിറ്റ സാധനങ്ങളുടെ എണ്ണം ഗുണിക്കണം 100 എന്നുള്ളത്. ഇവിടെ എ എണ്ണം സാധനങ്ങളുടെ വാങ്ങിയ വില ബി എണ്ണം സാധനങ്ങളുടെ വിറ്റ വിലയ്ക്ക്, അതായത് നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് പോകുമ്പോൾ 10 പേനയുടെ വാങ്ങിയ വില 9 പേനയുടെ വിറ്റ വിലയ്ക്ക് തുല്യമായ, അതായത് ആ ചോദ്യം തന്നെയാണ്. ഇവിടെ എ എന്ന് പറയുന്നത് 10ഉം ബി എന്ന് പറയുന്നത് 9ഉമാണ്. അതിന്റെ സൊല്യൂഷൻ എങ്ങനെയാണെന്ന് നോക്കാം. ലാഭശതമാനം കാണാൻ വേണ്ടിയിട്ട് സംഖ്യകളുടെ വ്യത്യാസം അതെന്ന് പറയുന്നത് എ ഇവിടെ 10 ആണ്, ബി എന്ന് പറയുന്നത് 9 ആണ്. 10 - 9 ഗുണിക്കണം 100, അതിനോട് 9 വെച്ച് ഹരിക്കുക. അങ്ങനെ നമുക്ക് ചെയ്യുമ്പോൾ കിട്ടുന്നത് 1/9 ഗുണിക്കണം 100 ആണ്. 100/9 എന്ന് പറയുന്നത് നമുക്ക് ചെയ്ത് കിട്ടുമ്പോൾ 11 1/9% എന്ന് ഉത്തരം കിട്ടും. അതായത് ഓപ്ഷൻ ഡി 11 1/9% ഉത്തരം. ഇവിടെ ലാഭശതമാനം എന്ന് പറയുന്നത് 11 1/9%. അടുത്ത ചോദ്യം, ഒരാൾ രണ്ട് കാറുകൾ 8 ലക്ഷം രൂപ വീതം വിലയ്ക്ക് വിറ്റപ്പോൾ ആദ്യത്തേതിന് 20% ലാഭവും രണ്ടാമത്തേതിന് 20% നഷ്ടവുമാണ് ലഭിച്ചതെങ്കിൽ ആ കച്ചവടത്തിൽ അയാൾക്കുള്ള ലാഭം അല്ലെങ്കിൽ നഷ്ടം എത്ര ശതമാനം ആണ്? ഇതുമായി ബന്ധപ്പെട്ട ഇക്വേഷന് നമ്മൾ പഠിച്ചിരുന്നു. ആ ഇക്വേഷൻ എന്ന് പറയുന്നത് x² by 100% ലാഭ നഷ്ടം ആയിരിക്കും ഉണ്ടാകുന്നത്. ഇത്ര ശതമാനമായിരിക്കും ഉണ്ടാകുന്നത്. ഇവിടെ എക്സ് എന്ന് പറയുന്നത് 20 ആണ്, 20 ആണ്, 20%. ഈ ആ ഇക്വേഷനിലേക്ക് ജസ്റ്റ് ഒന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ നമുക്ക് ഉത്തരം കിട്ടും. ഇവിടെ ഓപ്ഷൻസ് തന്നിട്ടുണ്ട് 4% ലാഭം, 2% ലാഭം, 2% നഷ്ടം, 4% നഷ്ടം. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. ഇതെങ്ങനെ കിട്ടിയതെന്ന് നോക്കാം. ഒരു കച്ചവടത്തിൽ എക്സ് ശതമാനം ലാഭവും എക്സ് ശതമാനം നഷ്ടവുമായ മൊത്തത്തിലുള്ള നഷ്ട ശതമാനം എന്ന് പറയുന്നത് x² by 100%. ഇവിടെ എക്സ് എന്ന് പറയുന്നത് 20%. നഷ്ട ശതമാനം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് x² by 100 എന്ന ഇക്വേഷൻ ആണ് ഉപയോഗിക്കുന്നത്. ഇവിടെ 20 സ്ക്വയർ ഹരിക്കണം 100. 20 സ്ക്വയർ എന്ന് പറഞ്ഞാൽ 400 ആണ്. 400 ഹരിക്കണം 100, പൂജ്യങ്ങൾ ക്യാൻസൽ ചെയ്യുക. നഷ്ട ശതമാനമാണ്, അതുകൊണ്ട് തന്നെ 4% നഷ്ടമായിരിക്കും ഉണ്ടായിരിക്കുന്നത്. ഓപ്ഷൻ ഡി 4% നഷ്ടമാണ് ഉത്തരം. എട്ടാമത്തെ ചോദ്യം, ഒരാൾ രണ്ട് സൈക്കിളുകൾ 7500 രൂപ വീതം വിലയ്ക്ക് വാങ്ങുകയാണ് ചെയ്തത്. ആദ്യത്തേത് 20% ലാഭത്തിനും രണ്ടാമത്തേത് 20% നഷ്ടത്തിനും വിറ്റാൽ അയാൾക്കുണ്ടാകുന്ന ലാഭം അല്ലെങ്കിൽ നഷ്ടം എത്ര ശതമാനമാണ്? ഇതൊരു വ്യത്യസ്തമായിട്ടൊരു ചോദ്യമാണ്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ നഷ്ടം, ഓപ്ഷൻ ബി ലാഭം, ഓപ്ഷൻ സി ലാഭവും നഷ്ടവുമില്ല, ഓപ്ഷൻ ഡി ഇവയൊന്നും അല്ല. ഇതിൽ ഓപ്ഷൻ സി ആണ് ഉത്തരം. ഇതെങ്ങനെയാണ് കിട്ടിയത് എന്ന് നോക്കാം. രണ്ട് വസ്തുക്കൾ ഒരേ വിലയ്ക്ക് വാങ്ങുകയും പിന്നീട് അവ വിൽക്കുമ്പോൾ ലാഭ നഷ്ട ശതമാനം തുല്യമാവുകയും ചെയ്താൽ കച്ചവടക്കാരന് ലാഭമോ നഷ്ടമോ ഇല്ല. ഇങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഒരുപാട് കണക്കുകളൊക്കെ കൂട്ടി നോക്കാൻ തോന്നും. പക്ഷേ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ഒന്ന് ആലോചിച്ച് വെച്ചാൽ മതി. ഇപ്പൊ ഇവിടെ തന്നിരിക്കുന്ന ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ആലോചിച്ച് വെച്ചാൽ മതി. ഈ സ്റ്റേറ്റ്മെന്റ് ഉപയോഗിച്ചാൽ നമുക്ക് കണക്കുകളൊന്നും ചെയ്യേണ്ടി വരില്ല. കാരണം കച്ചവടക്കാരന് ലാഭമോ നഷ്ടമോ ഉണ്ടാകില്ല. അതാണ് ഉത്തരം. അതായത് ഓപ്ഷൻ സി ആണ് ഉത്തരം. ലാഭമോ നഷ്ടമോ ഉണ്ടാകില്ല.
അതിൻ്റെ ഒരു സൊല്യൂഷൻ ആണ്. വാങ്ങിയ വില എന്ന് പറയുന്നത് 7500 ഗുണിക്കണം 2 ആണ്. അതായത് രണ്ടെണ്ണം മേടിച്ചു, അതുകൊണ്ടാണ് ഗുണിക്കണം 2 കൊടുത്തിട്ടുള്ളത്. 7500 ഗുണിക്കണം 2 അതെന്ന് പറയുന്നത് 15,000 ആണ്. ഇനി 20% ലാഭത്തിന് വിറ്റപ്പോൾ 7500-ന്റെ 20% ലാഭം എന്ന് പറയുന്നത് 1500 ആണ്. ആ രണ്ട് സംഖ്യകൾ കൂട്ടുമ്പോൾ നമുക്ക് 9000 എന്ന് കിട്ടും. ഇനി 20% നഷ്ടത്തിന് വിറ്റപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് കുറയ്ക്കണം. 7500-ന്റെ 20% കണ്ടുപിടിക്കാം. അതിനുശേഷം 7500-ൽ നിന്ന് കുറയ്ക്കുക, കാരണം ഇത് നഷ്ടമാണ്. അങ്ങനെ വിൽക്കുമ്പോൾ ഉള്ളത് 6000 രൂപയാണ്. ആകെ വിൽക്കുമ്പോൾ ലഭിക്കുന്ന തുക എന്ന് പറയുന്നത് ഈ രണ്ട് സംഖ്യകൾ ആഡ് ചെയ്യുമ്പോൾ കിട്ടുന്നതാണ്. അതായത് 9000 6000, അത് രണ്ടും ആഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് 15,000 എന്നാണ്. ഇവിടെ വാങ്ങിയ വിലയും വിറ്റ വിലയും നമുക്ക് കിട്ടിയത് 15,000 എന്നാണ്. അതുകൊണ്ട് തന്നെ വാങ്ങിയ വിലയും വിറ്റ വിലയും തുല്യമായതുകൊണ്ട് കച്ചവടക്കാരന് ലാഭമോ നഷ്ടമോ ഉണ്ടാകുന്നില്ല. ഒൻപതാമത്തെ ചോദ്യം, ഒരു ക്ലോക്ക് 10% ഡിസ്കൗണ്ടിൽ വാങ്ങിയപ്പോൾ 270 രൂപയായി. എങ്കിൽ അതിന്റെ ഡിസ്കൗണ്ട് കൂടാതെയുള്ള വില എത്ര? നമുക്കറിയാം ഡിസ്കൗണ്ട് കണക്കാക്കുന്നത് പരസ്യ വിലയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്, നമ്മൾ ആദ്യത്തെ ഭാഗത്തിൽ പഠിച്ചതാണ്. അപ്പൊ അത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇതും കണ്ടുപിടിക്കുന്നത്. ഓപ്ഷൻസ് നോക്കാം. 250, 350, 330, 300. ഇതിൽ ഓപ്ഷൻ ഡി ആണ് ഉത്തരം. ഇതെങ്ങനെയാണ് കിട്ടിയതെന്ന് നോക്കാം. ലാഭവും നഷ്ടവും കണക്കാക്കുന്നത് വാങ്ങിയ വിലയുടെ അടിസ്ഥാനവും ഡിസ്കൗണ്ട് കണക്കാക്കുന്നത് പരസ്യ വിലയുമായി ബന്ധപ്പെട്ടിട്ടാണ്. അതായത് പരസ്യ വിലയെ അടിസ്ഥാനമാക്കിയിട്ടാണ്. ഇവിടെ 10% ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ യഥാർത്ഥ വിലയുടെ 90% മാത്രം നൽകിയാൽ മതിയാകും. അതായത് അതാണ് 270 എന്ന് പറയുന്നത്. ഇവിടെ 10% ഡിസ്കൗണ്ടിൽ വാങ്ങിയപ്പോഴാണ് 270 എന്ന് പറയുന്നത്. അതായത് ആ ഒരു ക്ലോക്കിന്റെ 90% വിലയാണ് കൊടുക്കേണ്ടത്. അത് എത്രയാണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് 270 ഹരിക്കണം 90 ഗുണിക്കണം 100, അതെന്ന് പറയുന്നത് 300 ആണ്. അതായത് ആ ക്ലോക്കിന്റെ യഥാർത്ഥ വില എന്ന് പറയുന്നത് 300 ആണ്. 10% ഡിസ്കൗണ്ടോടുകൂടി കൊടുത്തപ്പോൾ അത് 270 രൂപയ്ക്കാണ് കൊടുത്തത്. യഥാർത്ഥ വില 300 ആണ്. പത്താമത്തെ ചോദ്യം, ഒരു കച്ചവടക്കാരൻ താൻ വാങ്ങിയ വിലയ്ക്ക് തന്നെയാണ് സാധനങ്ങൾ വിൽക്കുന്നത് എന്ന് അവകാശപ്പെടുന്നു. പക്ഷേ അയാൾ 1 kg തൂക്കക്കെട്ടിക്ക് പകരം 900 ഗ്രാമിന്റെ തൂക്കക്കെട്ടി ഉപയോഗിക്കുന്നു. അയാൾക്ക് എത്ര ശതമാനം ലാഭം ലഭിക്കും? ഇവിടെ ലാഭശതമാനമാണ് കണ്ടുപിടിക്കേണ്ടത്. ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഓപ്ഷൻ എ 11 2/9%, 11 1/9%, 11%, 9 1/11%. ഇവിടെ ഉപയോഗിക്കുന്ന ഇക്വേഷൻ ആണ് ലാഭശതമാനം എന്ന് പറയുന്നത് ലാഭം ഹരിക്കണം ഉപയോഗിക്കുന്ന ഭാരം ഗുണിക്കണം 100. ഇവിടെ 100 ഗ്രാമിന്റെ ലാഭമായിരിക്കും അയാൾക്ക് ഉണ്ടാവുന്നത്. കാരണം 1 കിലോഗ്രാമിന്റെ പകരം 900 ഗ്രാമിന്റെ തൂക്കക്കെട്ടിയാണ് അയാൾ ഉപയോഗിക്കുന്നത്. ഇവിടെ നമുക്ക് ചോദ്യത്തിൽ തന്നിട്ടുണ്ട്. അപ്പോൾ 100 ഗ്രാം ആയിരിക്കും അയാൾക്കുണ്ടാവുന്ന ലാഭം എന്ന് പറയുന്നത്. അപ്പോൾ ലാഭശതമാനം കണക്കാക്കാൻ വേണ്ടിയിട്ട് ലാഭം എന്ന് പറയുന്നത് 100 ആണ്, ഹരിക്കണം ഉപയോഗിക്കുന്ന ഭാരം എന്ന് പറയുന്നത് 900 ഗ്രാമിന്റെ ഭാരമാണ്. അത് നമ്മൾ എഴുതുന്നു, ഗുണിക്കണം 100. ഇത് നമുക്ക് ചെയ്ത് കിട്ടുമ്പോൾ ഇവിടെ ഇപ്പോ 0 ക്യാൻസൽ ചെയ്യാം. കിട്ടുന്നത് 100/100/9 എന്നാണ്. ഇത് നമുക്ക് ചെയ്യുമ്പോൾ കിട്ടുന്നത് 11 1/9% എന്നാണ്. അതായത് അയാൾക്കുണ്ടാവുന്ന ആകെ ലാഭ ശതമാനം എന്ന് പറയുന്നത് 11 1/9%. അതായത് ഓപ്ഷൻ ബി ആണ് ഉത്തരം. ഇപ്പൊ ഞാനിവിടെ ചെയ്ത ചോദ്യങ്ങൾ ഒരുപാട് സമയം എടുത്താണ് ചെയ്തിരിക്കുന്നത്. അത് എല്ലാവർക്കും മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ നമുക്ക് PSC പരീക്ഷകൾ വരുമ്പോൾ നമുക്ക് അത്രയും സമയം എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ചോദ്യങ്ങൾ ഫാസ്റ്റായിട്ട് ചെയ്ത് പഠിക്കാൻ ശ്രമിക്കുക എപ്പോഴും. സോ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.